മരണമെന്നത് എന്തെന്നില്ലാത്ത ഒരു നോവാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ നൽകുന്നത്. അതാരുടെ മരണമായാലും നമ്മുടെ മനസ്സൊന്ന് പിടയും. ഇപ്പോഴിതാ ഒരു രണ്ട് കൊച്ചു കുട്ടികളുടെ മരണത്തെപ്പറ്റിയുള്ള വാർത്തയാണ് മലയാളി മനസ്സിനെ ഏറെ നോവിക്കുന്നത്. കണ്ണൂർ ഏച്ചൂർ മാച്ചേരിൽ നമ്പ്യാർ പിടിയയ്ക്ക് സമീപം കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മൗവഞ്ചേരി കാട്ടിൽ പുതിയ പുരയിൽ മിസ്ബുൽ അമീർ എന്ന പന്ത്രണ്ട് വയസ്സുകാരൻ, മാച്ചേരി അനുഗ്രഹിൽ ആദിൽ ബിൻ മുഹമ്മദ് എന്ന പതിനൊന്ന് വയസ്സുകാരൻ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കുട്ടി സമീപത്തെ വീട്ടിലെത്തി വിവരം അറിയിക്കുകയായിരുന്നുവെന്ന് തൊഴിലാളികൾ പറഞ്ഞു. അടുത്ത വീട്ടിൽ ജോലി ചെയ്യുന്നവരാണ് കുളത്തിൽ നിന്ന് ഇരുവരെയും പുറത്തെടുത്തത്. ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടികളെ രണ്ടുപേരെയും രക്ഷിക്കാനായില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ വാർത്ത. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം നടന്നത്. കണ്ണൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയും ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തി. അഞ്ചരക്കണ്ടി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ആദിലും മിസ്ബുലും. ഒരു പ്രദേശമാകെ കണ്ണീരിലായിരിക്കുകയാണ്. ഏറെ വേദനയോടെയാണ് നാട് മുഴുവൻ രണ്ട് പിഞ്ചോമനകളുടെ മരണം വാർത്ത കേട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.